ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Shaaz vlogs. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് എൻ്റെ ഒരു cleaning റുട്ടീനാണ്. അപ്പോൾ മക്കളൊക്കെ മദ്രസയിലേക്ക് പറഞ്ഞയച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒക്കെ പണിക്കും പോയി. അതിനുശേഷമാട്ടാ എൻ്റെ ഒരു ഡേ ശരിക്കും പറഞ്ഞാൽ ആരംഭിക്കുന്നത്. അവർക്ക് ചായയൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ അലക്കാനുള്ളതൊക്കെ വാഷിംഗ് മെഷീൻ്റെ അകത്തിട്ട്, കുറച്ച് വാഷിംഗ് മെഷീൻ്റെ അകത്തോടും പെരങ്ങിയ യൂണിഫോം അങ്ങനത്തെ മക്കളെ ഐറ്റംസൊക്കെ കലീൻ്റെ ഇടുന്ന കേട്ടോ അലക്കിയെടുക്കുക. അപ്പോൾ അതൊക്കെ കല്ലിൻ്റെ ഇടുന്ന് അലക്കിയെടുക്കാൻ പോയി. ഇന്ന് മക്കളെ മൂന്നാളെയും മദ്രസ പറഞ്ഞയച്ചാന്ന്. ഒരാൾക്ക് മദ്രസ നിന്ന് തലവേദനയാന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ പോകാൻ അവൾ തിരിച്ച് വന്ന്. അപ്പോൾ അലക്കാനുള്ളതൊക്കെ ഞാൻ അലക്കിയെടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും cleaning ഒക്കെ സൺഡേ അല്ലേ ആക്കുക. പക്ഷെ എനിക്ക് സൺഡേ ഒന്നും ചെയ്യാനാവില്ല കേട്ടോ. അന്ന് മക്കളൊക്കെ ഉള്ളതുകൊണ്ട് അവരെ പിന്നാലെ നടക്കേണ്ടി വരും, ഒന്നിനും സമയം ഉണ്ടാവില്ല. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും, പിന്നെ അവർ കളിക്കുന്നത് നോക്കണം, ഒക്കെ ചെയ്യേണ്ടതുകൊണ്ട് അന്നൊന്നിനും സമയം കിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുറ്റത്തൂടി ഒന്ന് നടന്നേരാണ് ഇത് കണ്ടത്. ചിക്കു ഉണ്ടായിട്ടുണ്ട്. ഇത് ആദ്യം ഡ്രമ്മിലാണ് കേട്ടോ ഈ ചിക്കുവിൻ്റെ പ്ലാന്റ് ഉള്ളത്. ഇപ്പോൾ മണ്ണിലേക്ക് മാറ്റി 2 മാസം ആകുമ്പോഴത്തേക്ക് തന്നെ അതുമേലെ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ പേരക്കേമേൽ പതിവ് പോലെ ഈ പ്രാവശ്യവും നിറച്ച് പൂട്ടിട്ടുണ്ട്. കുറേയൊക്കെ കായായി മാറും, കുറച്ചൊക്കെ കൊഴിഞ്ഞു പോട്ടാ. അപ്പം നല്ല ചൂടുമല്ലേ. അതും കഴിഞ്ഞ് ഞാൻ ക്ലീനിങ് ഡ്യൂട്ടി ആരംഭിച്ച്. ഈ റൂമിൽ നിന്നാട്ടാ ഫസ്റ്റ് തുടങ്ങുന്നത്. ഫസ്റ്റ് തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. കുറച്ച് ദിവസമായി ഈ റൂമിൽ കിടക്കാത്തത്, ഞങ്ങൾ മേലെയാണ് കിടക്കുന്നത് ഇപ്പം. അപ്പോൾ ആകെ അലങ്കോലായി കിടക്കുന്നുണ്ട്. അപ്പോൾ ജനലൊക്കെ ഒന്ന് ഫസ്റ്റ് തന്നെ തുറന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ പുതപ്പും ഒക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്. വണ്ണാമ്പലത്തൊക്കെ ഇപ്പം അടുത്ത് തട്ടിയോണ്ട് ആ പണിയില്ല. ജനലൊക്കെ തുറന്നിട്ട് ജനലിൻ്റെ കമ്പികളൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. കുറച്ച് സൈക്കളെ തുടച്ചിട്ട്, അതുകൊണ്ട് വലുങ്ങനെ കച്ചറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് തുടച്ച് എല്ലാം ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. ഇത് കുറച്ച് മുമ്പ് എടുത്ത് വെച്ചൊരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഈ റൂമിൻ്റെ അവസ്ഥ ഇങ്ങനെയല്ല. ഇതിൽ ചെതൽ കയറി ഈ കട്ടിലൊക്കെ ഫുള്ള്, കട്ടിലും സൈഡിലെ വലിപ്പമൊക്കെ ഫുള്ള് പറിച്ച് ഇപ്പോൾ ഇതിലൊന്നുമില്ല. ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനൽ നോക്കിയാൽ കാണും. അപ്പോൾ ഇപ്പോൾ ഈ അളമാരി മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കിയൊക്കെ പറിച്ച് കളഞ്ഞ് ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റൂം സെറ്റാക്കി. ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാവും കേട്ടോ, ഇപ്പോൾ ഈ റൂമില്ലാത്തതുകൊണ്ട്. അതും കഴിഞ്ഞ് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് പള്ളിയത്ത് പോയി. പള്ളിയത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കണം. ഫസ്റ്റ് തന്നെ പോയത് ഫാൻസിയിലാണ് കേട്ടോ. അവിടെ നിന്ന് 2 ഫ്ലവർ വാങ്ങിക്കണം, അതിനാണ് അവിടേക്ക് കയറിയത്. അവിടെ അധികം ഐറ്റംസ് ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഞാൻ ഫസ്റ്റ് ഇതെനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടോ, പക്ഷേ ഇതിന് നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അതൊഴിവാക്കി ഇതും പിന്നെ വേറൊരു ചെടി പോലത്തെ ഐറ്റംസോ വാങ്ങിയത്. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഞാൻ ഇവിടുന്ന് കേട്ടോ സാധനങ്ങൾ വാങ്ങിക്കാം. അപ്പോൾ അതും വാങ്ങിച്ച് ചിക്കനും വാങ്ങി. ചിക്കൻ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണി കഴിയും. തേങ്ങാച്ചോറും ചിക്കൻ കറി ആക്കിയാൽ ഉച്ചയ്ക്ക് പെട്ടെന്ന് പണി കഴിയുകയും ചെയ്യും, നമുക്ക് ബാക്കി cleaning ഒക്കെ ചെയ്യുകയും ചെയ്യാം. ചോറ് ഫസ്റ്റ് തന്നെ അവിടെ ആക്കി വെച്ചാൽ. അപ്പോൾ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇത് എത്ര ക്ലീനാക്കി വെച്ചാലും പിന്നെ ഓയിൽമെൻറ്റും മരുന്നും ഉപ്പിയും നോട്ടും ബുക്കും പെൻസിലൊക്കെ ഇവിടെ പിന്നെ സ്ഥാനം പിടിക്കും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ആവശ്യമില്ലാത്തൊക്കെ എടുത്ത് മാറ്റി ആവശ്യമുള്ളതൊക്കെ അവിടെ തന്നെ തുടച്ച് വെക്കാമെന്നുള്ള രീതിയിൽ ഒക്കെ എടുത്ത് മാറ്റുന്നുണ്ട്.
ഇവിടെ എത്ര അറേഞ്ച് ചെയ്ത് വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ പിന്നെയും അവിടെ പല സാധനങ്ങളും സ്ഥാനം പിടിക്കും കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളൊരു ഫാമിലി ഫോട്ടോ ആണ്, കുറച്ച് മുന്നേ റിസോർട്ടിൽ പോയെടുത്തത്. അപ്പോൾ ഇത് ഞാൻ ഇക്കാക്ക് വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് കൊടുത്തതിൽ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ഇതൊരു കുട്ടി ചെയ്ത് തന്നതാണ് റിങ് ആൽബം. അപ്പോൾ ഇതിൽ ഞങ്ങളെ കുറേ മെമ്മറീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇനി അവിടെ വെക്കുന്നില്ല, അതൊക്കെ മേലെ വെക്കാമെന്ന് വിചാരിച്ചാൽ അതൊക്കെ ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ കുറേ ഗ്ലാസും അതും ഇതുമൊക്കെ ഉണ്ട്. പാത്തൂൻ്റെ തലവേദനയൊക്കെ മാറി അവളും ഉണ്ട് ഹെൽപ്പിന്. അപ്പോൾ കുറേ ഇത്ര ഐറ്റംസാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഇത് മക്കൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ ഗ്ലാസ്സാണ്. ഞാൻ വിചാരിക്കുന്ന ഗ്ലാസ്സൊക്കെ വേറെ വെക്കാം, ഇവിടെ കുറച്ച് സാധനങ്ങൾ മാത്രം വെക്കാം. അപ്പോൾ ആദ്യം തന്നെ വണ്ണാമ്പിലൊക്കെ ഒന്ന് തുടച്ച് അല്ല അടിച്ചെടുത്ത് ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് അവിടെ. ഇവിടെ ക്ലീൻ ചെയ്തിട്ട് നമുക്കെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചാൽ കാണാൻ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് സമയം തന്നെ നോക്കി നിൽക്കും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, 2-3 ദിവസം കഴിഞ്ഞാൽ പിന്നെയും മക്കൾ ഓരോരോ ഐറ്റംസ് പിന്നെയും അവിടെ തന്നെ കൊണ്ടാക്കും. ഞാനെല്ലാം സോഫയമേലെ എടുത്തിട്ടുണ്ട്, ഇനി ഇവിടുന്ന് എടുത്ത് വെക്കണം. ഈ ചെടിയാണ് കേട്ടോ ഞാൻ അവിടുന്ന് വാങ്ങിച്ചത്. ഇതും പിന്നെ നിങ്ങൾ കണ്ടില്ലേ യെല്ലോ ഫ്ലവറുള്ള ഇതും, ഇത് രണ്ടും അവിടെ വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഒക്കെ ക്ലീൻ ചെയ്ത് ഞാൻ മാറി മാറി വെച്ച് നോക്കുന്നുണ്ട്, ഏത് വെച്ചാലാ ശരിയാവാന്ന് നോക്കണ്ടിട്ട്. അപ്പോൾ ഓരോന്നും വെച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചിലതൊക്കെ ആദ്യം ഉള്ളത് തന്നെ അവിടെ നല്ല ഐറ്റംസ് ഉണ്ട്. ഇത് ഉമ്മ ഉമ്രക്ക് പോയി വരുമ്പോൾ കൊണ്ടുവന്നതാണ്, ഈത്തപ്പഴവും വെള്ളവും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതെനിക്ക് നല്ല ഇഷ്ടമാട്ടാ. അപ്പോൾ അത് തുടച്ച് അവിടെ തന്നെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം ഇവിടെ ഞാൻ ഇൻഡോർ പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ വെച്ചത്. അതിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ അടുത്തുണ്ടായിരുന്നു, മിസ്സായിപ്പോയി. അപ്പോൾ ഒരു ഇൻഡോർ പ്ലാന്റ് കൂടി അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. മണി പ്ലാന്റ് ഉണ്ടായിരുന്നു, അതും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ എല്ലാ സ്ഥലത്തുണ്ടാകും കുറേ കപ്പില്ലേ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും കുറേ കപ്പ് എടുക്കാണ്ട് വെച്ചത്. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ അവിടെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. അല്ല, ഫൈനൽ ലുക്ക് ഇതല്ല, പിന്നെ ഇവിടുന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റിക്ക്. ട്രോഫികളൊക്കെ കുറച്ച് ഇവിടെ വെച്ച് ബാക്കി മേലെയും വെച്ച് കുറേ ഉണ്ടായിരുന്നു മക്കൾക്ക് കിട്ടിയത് മൂന്നാളതുമായിട്ട്. അപ്പോൾ ഇനി അടിച്ചെടുക്കലാണ് പണി. കുറേ അവിടെ നിന്ന് ഒഴിവാക്കിയ കച്ചറ തന്നെ കുറേ ഉണ്ട്. അപ്പോൾ ഹോളൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. സോഫയൊക്കെ നീക്കി അതിൻ്റെ ഉള്ളൊക്കെ അടിച്ചെടുക്കുന്നുണ്ട്. സോഫേനുള്ളൊക്കെ എത്ര അടിച്ചാലും പിന്നെയും പിന്നെയും ഉണ്ടാവും കേട്ടോ. എന്തെങ്കിലും കച്ചറകളും പേപ്പർ, പെൻസിൽ ഇതൊക്കെ സോഫേൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. അപ്പോൾ ഒക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ക്ലീനിങ്ങിന് നമുക്ക് നിന്നാൽ പിന്നെ സമയം പോകുന്നതൊന്നും തിരിയില്ല കേട്ടോ. അതിന് ഇറങ്ങി കിട്ടാനുള്ളൊരു മടിയാണ്. പക്ഷേങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലങ്ങ് എൻഗേജ്ഡ് ആവും. പിന്നെ ഇത് ഒന്നെടുത്ത് അടുത്തെടുത്ത് പിന്നെ സമയം പോകുന്നത് മനസ്സിലാവില്ല, ഫുഡ് കഴിക്കേണ്ട ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഹാളിലുള്ള ജനലിൻ്റെ ഉള്ള വണ്ണാമ്പിലതൊക്കെ ഒന്ന് ആ ചൂല് കൊണ്ട് തന്നെ ഒന്ന് തട്ടിയെടുക്കുന്നുണ്ട്. സോഫേൻ്റെ അടുത്തും കുറച്ച് കച്ചറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അടിച്ചെടുക്കുന്നുണ്ട്. തുടച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അടിച്ചാൽ തന്നെ വീടൊക്കെ നല്ലൊരു വൃത്തിയായിരിക്കും അല്ലേ. മക്കളുള്ളതുകൊണ്ട് എത്ര അടിച്ചാലും തുടച്ചാലും ഒക്കെ പിന്നെയും പിന്നെയും കച്ചറി. അവർ മൂന്നാളെന്തെങ്കിലും പേപ്പറും കാര്യങ്ങളായിട്ട് മുറിച്ചിടുകയോ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഫുള്ള് അടിച്ച് വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ അടിച്ച് വാരി മാത്രമാട്ടാ ചെയ്യുന്നുള്ളൂ, തുടക്കൽ നാളെയാണ് ചെയ്യുന്നത്. അടിച്ച് വാരി ഇതൊക്കെ വൃത്തിയാക്കുമ്പോഴത്തേക്കന്നെ ടൈം ഒരുപാട് വൈകും. ഇനി അടുത്ത മക്കളെ റൂമിലേക്കാണ്. ഇവിടെയാണ് കാര്യമായ പണി ഉണ്ടാവുക. അവരെ ബുക്കൊക്കെ മോളെ കൊണ്ട് തന്നെ അറേഞ്ച് ചെയ്ത് വെച്ച് ഇനി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് ഫുള്ള് പേപ്പറായിരിക്കും ഇവരുടെ റൂമിൽ.
എത്ര അടിച്ചു വാരിയാലും പിറ്റേന്നുണ്ടാവും. അതുപോലെ തന്നെ പേപ്പറും പെൻസിലും ഒക്കെ ഉണ്ടാവും നിലത്ത്. ഇതെടുത്ത് വെക്കാൻ തന്നെ ഒരാളെ പണിയാണ്. ഞാൻ അവരെ റൂമിലെ ബെഡ്ഷീറ്റും മാറ്റി പുതപ്പൊക്കെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. ചില സമയം അവരെന്നെ ഇത് പണിയൊക്കെ ചെയ്യട്ടാ. ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ച് അവരെ പുതപ്പൊക്കെ അവരെന്നെ മടക്കി വെക്കും. സ്കൂളുള്ള സമയം പിന്നെ അവർക്ക് സമയവും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യലധികം. ഇവർക്ക് ഇവരെ റൂം എന്നുള്ളൊരു പേര് മാത്രമേ ഉള്ളൂ. പഠിക്കലും എഴുതലും ഒക്കെ ഈ റൂമിൽ നിന്നാണ്. സ്റ്റഡി ടേബിളൊക്കെ ഉള്ളതുകൊണ്ട് ഇതിൽ തന്നെയാണ് ചെയ്യുക. പിന്നെ പകൽ സമയങ്ങളിലും ഇതിൽ തന്നെ ചിലവഴിക്കും. പക്ഷേ രാത്രി കിടക്കാൻ ഇവർക്ക് ഇതിലാവില്ല കേട്ടോ. ഞങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ താഴെ ചെറിയൊരു പായ വിരിച്ച് അവരതിലാണ് കിടക്കുക. അതാണ് അവർക്കിഷ്ടം. അപ്പോൾ അവരുടെ റൂമും ക്ലീൻ ചെയ്ത് പിന്നെ ഞങ്ങളുടെ ബെഡ്റൂമും ഒന്ന് ക്ലീൻ ചെയ്ത്, അത് കാണിച്ചിട്ടില്ല കേട്ടോ. അത് അത്ര പണിയൊന്നുമില്ല, പെട്ടെന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഒന്ന് പുകയിക്കുന്നുണ്ട് കണലിട്ടിട്ട്. ഇവിടെ അധികം പുകയിക്കും, എനിക്കിഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ പുകയിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. നമ്മൾ അറബികളെ വീട്ടിലൊക്കെ പോയാൽ ഉണ്ടാവില്ലേ ഒരു മണം, ഊത് പുകയിച്ചാലുള്ള ആ മണം ഉണ്ടാവും കേട്ടോ. പിറ്റേന്ന് വരെ ഉണ്ടാവും ഈ ഒരു മണം നമ്മളെ വീട് നിറയെ. അപ്പോൾ റൂമിലൊക്കെ ഞാനൊന്ന് പുകയിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ പുകയിച്ചിട്ട് ഞാൻ റൂമങ്ങ് അടച്ച് കളയും. അപ്പോൾ ആ സ്മെല്ല് കുറേ സമയം വരെ നീണ്ടു നിൽക്കും. ഇത് മഗ്‌രിബിൻ്റെ സമയത്താട്ടാ ഞാൻ ഇങ്ങനെ പുകയൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയാൽ ഒന്ന് പുകയ്ക്കും. അതാകുമ്പോൾ പിന്നെ കൊതുവും ഉണ്ടാവില്ല, റൂമിൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ മക്കളെ റൂമിലും ഞങ്ങളെ ബെഡ്റൂമിലും ഒക്കെ ഒന്ന് പുകയിച്ച് കൊടുക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, അതുകൊണ്ട് പണിയൊന്നുമില്ല. ഇല്ലെങ്കിൽ തന്നെ ഇന്ന് ആകെ ടയേർഡാണ്. ഓരോ ജോലി ചെയ്തിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ക്ഷീണമൊന്നും അറിയൂലെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടയേർഡായിരിക്കും. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ചിക്കൻ കറിയും തേങ്ങാച്ചോറായതുകൊണ്ട് ചിക്കൻ കറി ബാലൻസ് ഉണ്ട്. അപ്പോൾ പൊറാട്ടയും വാങ്ങിക്കാമെന്ന് അങ്ങനെയാണ് വിചാരിക്കുന്നത്. ചിക്കൻ കറി ബാലൻസ് ഉള്ള സമയത്ത് അധികം അങ്ങനെയാട്ടോ, അയാൾ പൊറാട്ടയും വാങ്ങിക്കും. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയല്ലോ, ഇടയ്ക്ക് നമുക്ക് വേണ്ടേ റെസ്റ്റൊക്കെ. പിന്നെ രാത്രി ആയപ്പോഴുള്ള പണി കുറച്ച് സാധനങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. കടലയും പയറും അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങി അതൊക്കെ അളവിലിട്ട് വെക്കുന്നുണ്ട്. കുറച്ചിച്ചെ കുറച്ചിച്ചെ കേട്ടോ വാങ്ങിക്കും ഞാൻ. 500 ഇത് 500 ഇതേ വാങ്ങിക്കും. പിന്നെ കഴിയുമ്പോൾ കഴിയുമ്പോൾ വാങ്ങിക്കുക ചെയ്യുക. അപ്പോൾ കടലയും പയറും റവയും കയമാരിയും പിന്നെ മക്രൂണിയും ഈ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിച്ചേക്കും. ഉപ്പ് ഇതൊക്കെ തീർന്നു പോയിരുന്നു. പച്ചക്കറിയൊക്കെ നമ്മൾ ചന്തയുള്ള സമയത്ത് ആഴ്ചക്ക് ഒരിക്കലെങ്കിലും വാങ്ങിക്കും. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കേണ്ടി വരില്ല. അപ്പോൾ ഒക്കെ ഫില്ല് ചെയ്ത് വെക്കുന്നുണ്ട്. കല്ലുപ്പും പൊടിയുപ്പും ഭരണിയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കല്ലുപ്പ് ഇട്ട് വെക്കുന്ന ഭരണിയാണ് കേട്ടോ. ഇതിന് ഏകദേശം എനിക്കൊന്നൊരു 20 വർഷത്തെ പഴക്കമെങ്കിലും ഉണ്ടാകും. ഞാൻ വന്നിട്ട് തന്നെ ഇപ്പോൾ 12 വർഷമായി. ആ സമയത്തേ ഇത് ഇതുപോലെ ഉണ്ട്. എനിക്കൊന്നൊരു 20 വർഷത്തെ പഴക്കം എന്തായാലും കാണും. അപ്പോൾ ഇത് കല്ലുപ്പിട്ട് വെക്കുന്ന ഭരണിയാണ്. ഇതിൽ ഏകദേശം ഒരു 2-3 കിലോ ഒക്കെ കൊള്ളും. ഇതിപ്പോൾ അടുത്ത് വാങ്ങിച്ചാട്ടാ. പൊടിയുപ്പിട്ട് വെക്കുന്നൊരു 3 വർഷമായിട്ടുള്ളൂ. അപ്പോൾ അതിൽ പൊടിയുപ്പ് ഇട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.